പി വി അൻവർ ഫേസ്ബുക്കിൽ ഒരു ശ്രദ്ധേയമായ കുറിപ്പിട്ടിട്ടുണ്ട്. അദ്ദേഹം അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: അജിത് കുമാറിന്റെ തലയിൽ നിന്ന് ആ തൊപ്പി ഊരിക്കുമെന്ന് പറഞ്ഞവന്റെ പേര് അൻവറെന്നാ സി എം എ P V Anwar, താഴെ പുത്തൻ വീട്ടിൽ അൻവർ എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അല്പസമയം മുമ്പ് മഞ്ചേരിയിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം, നയവിശദീകരണ യോഗത്തിൽ ഈ വിഷയമായിരുന്നു. അജിത് കുമാറിന്റെ എതിരായ നടപടി വൈകുന്നതടക്കമുള്ള വിഷയങ്ങളായിരുന്നു പി വി അൻവർ കൂടുതലും ഉന്നയിച്ചത്. അതിനുശേഷം ആ യോഗം ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രി രാത്രി വൈകി ഞായറാഴ്ചയാണെങ്കിൽ കൂടി എത്തുകയും ഓഫീസിൽ കുറച്ച് സമയം ചെലവഴിച്ച ശേഷം മടങ്ങുകയും ചെയ്തു. തൊട്ടു പിന്നാലെയാണ് ഈ ഉത്തരവ് പുറത്തിറങ്ങിയത്. അതിനുശേഷം ഏതാണ്ട് മൂന്ന് മിനിറ്റ് മുമ്പാണ് പി വി അൻവർ ഈ പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടത്. അജിത് കുമാറിന്റെ തലയിൽ നിന്ന് ആ തൊപ്പി ഊരിക്കുമെന്ന് പറഞ്ഞവന്റെ പേര് അൻവർ എന്ന C M A P V Anwar, താഴെ പുത്തൻ വീട്ടിൽ അൻവർ എന്ന് അദ്ദേഹം കുറിച്ചിരിക്കുകയാണ്. അത് ഇക്കാര്യത്തിൽ ഒരു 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 എന്താണ് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന് അതിൽ നിരന്തരമായി മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ഒരു നടപടി ഉണ്ടായപ്പോഴുള്ള ഒരു പ്രതികരണം എന്ന നിലയിലാണ് പി വി അൻവർ അതിനെ വിശദീകരിക്കുന്നത്. ഷഫീദ് റാവുത്തർ തുടരുന്നു. ഷഫീദ്, നാളെ നിയമസഭാ സമ്മേളനം പുനരാരംഭിക്കുന്നു. പ്രതിപക്ഷത്തിന് ഏതാണ് എടുക്കേണ്ടത് എന്നറിയാത്ത തരത്തിൽ ഒരു പിടി ആരോപണങ്ങൾ, ഒരു പിടി വിഷയങ്ങൾ സഭയിൽ ഉന്നയിക്കാൻ ഉണ്ട്. അപ്പോൾ ഏതും സർക്കാരിനെ നോവിക്കുന്നതാണ്. അപ്പോൾ അതിൽ ആദ്യത്തേത് A D G P R S S നേതാക്കളെ കണ്ടതും അതുമായി ഉയർന്ന രാഷ്ട്രീയ വിവാദങ്ങളും തന്നെ ആയിരിക്കുമല്ലോ, അല്ലേ?
വിജയകുമാർ, ഇക്കാര്യത്തിൽ പ്രതിപക്ഷത്തിന് നേരത്തെ തന്നെ ഒരു ധാരണയുണ്ടായിരുന്നു. അതായത് ഞായറാഴ്ച വൈകിട്ട് ഈ സമയം മാധ്യമങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുമ്പോൾ ഇന്ന് രാവിലെ മാധ്യമങ്ങളെ പരിഹസിച്ച നീക്കം അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഓഫീസിലൊരു വാർത്താക്കുറിപ്പായി പുറത്തു വന്നിരുന്നു. അതിൽ വിശദാംശങ്ങളൊക്കെ ഉൾപ്പെടുത്തി. പക്ഷേ A D G P M R Ajith കുമാറിനെ മാറ്റിയതിൽ ഒരു വിശദാംശവുമില്ല. പക്ഷേ പ്രതിപക്ഷത്തിന് ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു. പ്രതിപക്ഷം ഒരുപക്ഷേ നാളെ അടിയന്തര പ്രമേയമായി സഭയിൽ ഉന്നയിക്കുക, അത് മലപ്പുറം പരാമർശമോ അല്ലെങ്കിൽ P R P R agency വിവാദമോ P R വിവാദമോ ആയിരിക്കുമെന്നുള്ളതാണ്. ഈ രണ്ട് വിവാദവും ഉയർത്തുന്ന ഒരു ഘട്ടത്തിൽ ക്രമസമാധാന ചുമതലയിൽ നിന്ന് A D G P M R Ajith കുമാറിനെ, അതിൽ തിരുവഞ്ചൂരിന്റെ തിരുവഞ്ചൂർ രാധാകൃഷ്ണ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ അച്ചടക്ക നടപടിയല്ല, ആശ്വാസ നടപടിയെടുത്ത് സർക്കാർ മുഖം രക്ഷിക്കാൻ നിയമസഭയിൽ മറുപടി പറയാനുള്ള നീക്കം മാത്രം നടത്തി. അതായത് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ സംരക്ഷിച്ച് കൈവിടുന്ന സാഹചര്യം അതുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാര്യമായ നടപടി നമുക്കതിനെ ഇപ്പോഴും വിശേഷിപ്പിക്കാൻ കഴിയില്ല. കാരണം വിജയകുമാർ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് രാവിലെ മുതൽ നമ്മൾ കൊടുത്തൊരു വാർത്തയുണ്ടായിരുന്നു. അതായത് അവസാന നിമിഷം ഡി ജി പിയുടെ റിപ്പോർട്ടിൽ മയപ്പെടുത്തൽ ഉണ്ടാകുന്നു. ആ മയപ്പെടുത്തലിന് പിന്നാലെ സസ്പെൻഷൻ എന്നുള്ളത് ഒരു സ്ഥാനചലനം എന്നതിലേക്ക് മാറ്റുക എന്നുള്ളത് സർക്കാരിന്റെ തീരുമാനമാണ്. ആ തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയിരിക്കുന്നത് സി പി ഐയെ ആശ്വസിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനപ്പുറത്തേക്ക് നാളെ നിയമസഭാ സമ്മേളനം പുനരാരംഭിക്കുമ്പോൾ സഭാതലത്തിൽ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ വിഷയങ്ങൾ പലതാണ്. അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ട്, പി ആർ ആരോപണം മുതൽ ക്ഷമിക്കണം, പി വി അൻവർ മുതൽ പി ആർ ആരോപണം വരെ ഒരുപിടി ആരോപണങ്ങളുണ്ട്. അതിനിടയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ട്, മലപ്പുറം പരാമർശമുണ്ട്. അതിനപ്പുറത്തേക്ക് സംസ്ഥാന സർക്കാരിനെ പിടിച്ചു കുലുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് പലതരത്തിലുള്ള വിഷയങ്ങളും പ്രതിപക്ഷത്തിന് മുന്നിലുണ്ട്. അത്തരം മൂർച്ചയുള്ള രാഷ്ട്രീയ ആയുധങ്ങളുമായി നിയമസഭയിലേക്ക് എത്തുന്ന പ്രതിപക്ഷത്തെ പ്രതിരോധിക്കാൻ കേവലം പേരിനുള്ള ക്രമസമാധാന ചുമതലയിൽ നിന്നുള്ള സ്ഥാനചലനം കൊണ്ട് മാത്രം കാര്യങ്ങൾ നടക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സി പി ഐയെ തൃപ്തിപ്പെടുത്തി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഇന്ന് രാവിലെയും പന്ന്യൻ രവീന്ദ്രൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് സസ്പെൻഷൻ എന്നത് സി പി ഐ ആവശ്യപ്പെട്ടിട്ടില്ല. സി പി ഐ ആവശ്യപ്പെട്ടത് സ്ഥാനത്ത് നിന്ന് മാറ്റണം, സംസ്ഥാന പോലീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്ത് നിന്ന് അജിത് കുമാറിനെ മാറ്റണം എന്നുള്ളതാണ്. പക്ഷേ പ്രതിപക്ഷത്തിന് ആ തീരുമാനത്തോട് അതിനൊരു നടപടിയായി പോലും അവർ കാണുന്നില്ല. അജിത് കുമാറിനെ മുഖ്യമന്ത്രി സംരക്ഷിച്ചു നിർത്തുന്നു എന്നുള്ള ആരോപണം നാളെ നിയമസഭയിൽ വീണ്ടും പ്രതിപക്ഷ
യെസ്, ഷഫീദ് ഷഫീദ് തുടരുക.